ഇംഗ്ലണ്ടിനെതിരായ നാലാം ടെസ്റ്റിന്റെ ആദ്യ ദിനം ക്യാമറാമാനോട് കലിപ്പ് തീർത്ത് ഇന്ത്യൻ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ. ആദ്യ 60 ഓവറുകൾക്കിടയിൽ തന്നെ മൂന്ന് റിവ്യൂകളും ടീം India നഷ്ടപ്പെടുത്തിയിരുന്നു. ആദ്യ രണ്ട് റിവ്യൂകളും ജോ റൂട്ടിനെതിരെയും അവസാന റിവ്യൂ ബെൻ ഫോക്സിനെതിരെയുമായിരുന്നു. ജഡേജയുടെ ബോളിൽ ബെൻ ഫോക്സിനെതിരായ LBW appeal umpire തള്ളിയിരുന്നു. ഇതോടെ രോഹിത് ശർമ്മ DRS എടുക്കുകയായിരുന്നു. ഫോക്സിനെതിരായ റിവ്യൂവിന്റെ ഇടയിൽ ബോളിന്റെ റിപ്ലൈ കാണിക്കുന്നതിന് പകരം രോഹിത് ശർമ്മയുടെ മുഖമാണ് ബിഗ് സ്ക്രീനിൽ കാണിച്ചുകൊണ്ടിരുന്നത്. "എന്റെ മുഖം കാണിക്കാതെ DRS കാണിക്കുന്നതിൽ ശ്രദ്ധിക്കൂ" എന്ന് രോഹിത് ബിഗ് സ്ക്രീനിൽ നോക്കി ആംഗ്യം കാണിച്ചു. ബെൻ ഫോക്സിന്റെ സ്റ്റമ്പിൽ കൊള്ളാൻ സാധ്യതയില്ലാത്ത ബോളിൽ India റിവ്യൂ എടുത്തതിനെ വിമർശിച്ച് സുനിൽ ഗവാസ്കർ രംഗത്തെത്തി. റിവ്യൂ കൊടുക്കാൻ രോഹിത് ശർമ്മയ്ക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. ബൗളറുടെ നിർബന്ധം കാരണം രോഹിത് റിവ്യൂ എടുക്കുകയായിരുന്നുവെന്ന് ഗവാസ്കർ പറഞ്ഞു. പന്തെറിഞ്ഞ രവീന്ദ്ര ജഡേജയുടെ നിർബന്ധത്തിന് വഴങ്ങി മാത്രമാണ് രോഹിത് ശർമ്മ DRS എടുത്തതെന്ന് ഇംഗ്ലണ്ട് മുൻ ഓപ്പണർ നിക് നൈറ്റും പറഞ്ഞു. India മൂന്ന് റിവ്യൂവും ആദ്യ ദിനം തന്നെ നഷ്ടപ്പെടുത്തിയപ്പോൾ ഇംഗ്ലണ്ടിന്റെ എല്ലാ റിവ്യൂവും അവശേഷിക്കുകയാണ്. മത്സരത്തിൽ ബാസ്ബോൾ ശൈലിയൊക്കെ വിട്ട് ജോ റൂട്ട് സെഞ്ചുറി നേടിയപ്പോൾ ഇംഗ്ലണ്ട് 302-ന് 7 എന്ന നിലയിലാണ്. ഇന്ത്യക്ക് വേണ്ടി അരങ്ങേറ്റ താരം ആകാശ് ദീപ് മൂന്നും സിറാജ് രണ്ടും വിക്കറ്റുകൾ നേടി.